പട്ടിണി പടരുന്നു. ആളുകൾ വിശപ്പിനാൽ ക്ഷീണിതരാണ്. ബോംബാക്രമണം മൂലമല്ല, ഭക്ഷണത്തിന്റെ അഭാവം മൂലമായിരിക്കും വരും ആഴ്ചകളിൽ ആളുകൾ മരിക്കുക. UN ഏജൻസിയായ UNRWA commissioner general Philip ലസാരിനിയുടെ വാക്കുകളാണിത്. ഭയമല്ല, പട്ടിണി തന്നെയാണ് വലുതെന്ന് സ്വന്തം ജീവിതത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഗാസയിലെ ജനങ്ങൾ. വെടിക്കോപ്പുകളെയും മിസൈൽ ആക്രമണങ്ങളെയും ഭയന്ന് നെട്ടോട്ടമോടുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അതിന് ഇരട്ടി പ്രഹരമായാണ് പട്ടിണിയും. കുഞ്ഞുങ്ങളും കൂടപ്പിറപ്പുകളും പട്ടിണി കൂടാതെ മരിക്കാതിരിക്കാൻ കണ്ണീരോടെ അപേക്ഷിക്കുകയാണവർ. ഏതു നിമിഷവും മരണപ്പെട്ടേക്കാമെന്നറിഞ്ഞിട്ടും ഒരു നേരത്തെ അന്നത്തിനായി സഹായ കേന്ദ്രത്തിലേക്ക് ഓടുന്ന ഗാസയിലെ കുട്ടികൾ. നെഞ്ചുലയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഗാസയിൽ നിന്നും വരുന്നത്. ഗാസയിലുള്ളവർക്ക് അന്നം നിഷേധിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രതികാര നടപടി. കൊടും പട്ടിണിയിലാണിപ്പോൾ ഗാസ. ഒരു നേരമെങ്കിലും വിശപ്പടക്കണമെങ്കിൽ മണിക്കൂറുകളോളം കാത്തുനിൽക്കണം. ഒഴിഞ്ഞ പാത്രവുമായി ഭക്ഷണ വിതരണം നടത്തുന്നിടത്തേക്ക് ഓടിയെത്തുന്നവരെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്നതും ഗാസയിലെ സ്ഥിരം കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മരണത്തെ ഭയമില്ല ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്. അതിനേക്കാൾ വലുതാണ് പട്ടിണി എന്ന തിരിച്ചറിവ് അവരെ വീണ്ടും സഹായ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു. ഗാസയിലെ 23 ലക്ഷം ജനങ്ങളും കടുത്ത പട്ടിണിയാണ് അനുഭവിക്കുന്നത്. ഒരു മേഖലയിലെ മുഴുവൻ ജനതയും ക്ഷാമവും പട്ടിണിയും നേരിടുന്ന ലോകത്തിലെ ഒരേയൊരു സ്ഥലം ഗാസയാണെന്നാണ് UN പറയുന്നത്. US പിന്തുണയുള്ള ഒരു സഹായ സംഘടനയായ gaza humanitarian foundation GHF അടുത്തിടെ ഗാസയിൽ ഭക്ഷണ വിതരണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കുന്നുവെന്നാരോപിച്ച് GHFന്റെ പ്രവർത്തനം വിമർശിക്കപ്പെടുകയായിരുന്നു അവിടെ. പട്ടിണിയിൽ വലഞ്ഞുകിടക്കുന്ന ഗാസയിലെ ജനങ്ങൾ സഹായമെത്തിയെന്നറിഞ്ഞ പാടെ സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് ഇരച്ചെത്തിയത് മറ്റൊരു ദുരന്തത്തിന് കാരണമായി. കമ്പിവേലികൾ തകർത്തോടിയെത്തിയ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം നിറയൊഴിച്ചു. പെട്ടെന്നുണ്ടായ സൈന്യത്തിന്റെ ആക്രമണത്തിൽ 10 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 62ഓളം പേർക്ക് ഗുരുതര പരിക്കേറ്റു. ഗാസയിലേക്ക് 900 ട്രക്കുകൾ അയക്കാൻ ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. ഇതിൽ 600 ട്രക്കുകൾ മാത്രമേ ഗാസയിലെ അതിർത്തിയിൽ ഇറക്കിയിട്ടുള്ളൂ. അതിൽ ചെറിയൊരു സംഖ്യ മാത്രമാണ് വിതരണത്തിനായി കൊണ്ടുപോയത്. സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതിനാൽ സഹായങ്ങൾ നൽകാനാകുന്നില്ലെന്നാണ് GHF പറയുന്നത്. ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങളെ വിവിധ രാജ്യങ്ങളും സംഘടനകളും അപലപിക്കുമ്പോഴും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാതെ വലയുന്നതിനിടയിലാണ് ഗാസയിലെ ജനങ്ങൾക്ക് ഇസ്രായേലിന്റെ തോക്കുകളെയും ബോംബുകളെയും നേരിടേണ്ടി വരുന്നത്.
ഭക്ഷണവും മരുന്നും പരിമിതമായ അളവിൽ മാത്രം കൊടുക്കുക, സഹായം എത്തിക്കുന്നതിന് കാലതാമസം ഏർപ്പെടുത്തുക എന്നിങ്ങനെ പോകുന്നു ഇസ്രായേലിന്റെ ക്രൂരത. ഗാസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ നടപടി കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭയും മറ്റു മാനുഷിക സംഘടനകളും കുറ്റപ്പെടുത്തുന്നുണ്ട്. നാടൊട്ടുക്കും പട്ടിണിയും പരിവട്ടവുമായി വലയുമ്പോൾ രാഷ്ട്രീയ ആരോപണവുമായി തുടരുകയാണ് ഇസ്രായേലും ഹമാസും. പട്ടിണിയാണ് ഇസ്രായേലിന്റെ ആയുധമെന്ന് പറയുന്ന ഹമാസും അതിർത്തി കടക്കുന്ന സഹായങ്ങൾ ഹമാസ് തട്ടിയെടുക്കുന്നുവെന്ന് ഇസ്രായേലും ആരോപിക്കുന്നു. ഇതിനിടയിൽ ഒട്ടിയ വയറും കയ്യിൽ ഒഴിഞ്ഞ പാത്രവുമായി ഓടുന്ന കുരുന്നുകൾ ലോകത്തിന് കണ്ണീർ കാഴ്ചയായി മാറുകയാണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.